Guys, അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എന്റെ വീടും പരിസരവും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ എടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് എന്റെ വീടും പരിസരവും ഞാൻ കാണിച്ചു തരാം. എന്റെ വീട് കോട്ടക്കൽ പുതുപ്പറമ്പാണ്. റോഡ് സൈഡിൽ തന്നെയാണ്. ഇതാ റോഡ്. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പുതിയതുണ്ടാക്കുന്ന വീട്. ഇതാണ്, അതാണ് അവിടെയാണ് ഞാൻ ഇപ്പോൾ താമസിക്കുന്നത്, ആ മഞ്ഞ വീട്ടിൽ. ഇതാണ് എന്റെ വീട്. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടൊക്കെ ചെടികളാണ്. ഈ വീട് 39 കൊല്ലം പഴക്കമുള്ള വീടാണ്. പിന്നെ ഇവിടെയാണ് എന്റെ കാറ് നിർത്തിയിരുന്ന സ്ഥലം. കാറ് നിർത്തിയിട്ടുണ്ട്. ഇവിടെ സ്കൂട്ടി ഉണ്ട്. പിന്നെ എന്റെ സൈക്കിളുണ്ട്. ഒന്ന് എന്റെ ആപ്പാന്റെ വണ്ടാണ്. ഇത്രയൊക്കെയുള്ളൂ എന്റെ വീട്. ഈ മുമ്പ് ഭാഗം ഇതാണ് ഞങ്ങളുടെ മൂച്ചി. ഞാൻ നിങ്ങൾക്ക് ഈ മുമ്പ് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഫുൾ ചെടികളും മരങ്ങളും ഒക്കെയാണ്. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
I know gold is not in her. She's a